തന്നെയാണ് സത്യം, രാത്രിയുമാണ് സത്യം, അത് പിന്നോട്ട് പോകുമ്പോൾ. പ്രഭാതവുമാണ് അത് പുലർന്ന് പ്രകാശിച്ചു വന്നാൽ സത്യം. നിശ്ചയമായും അത് വൻ കാര്യങ്ങളിൽ ഒന്ന് തന്നെ. ബ്രാക്കറ്റിൽ നരകമുണ്ട്. മനുഷ്യനൊരു താക്കീത് എന്ന നിലക്ക്, അതായത് നിങ്ങളിൽ നിന്ന് മുന്നോക്കം വരുവാനോ പിന്നോക്കം പോകുവാനോ ഉദ്ദേശിച്ചവർക്ക് എല്ലാ ദേഹവും അത് സമ്പാദിച്ചതിന് പണയപ്പെട്ടിരിക്കും, വലതുപക്ഷക്കാരൊഴികെ. ചില സ്വർഗങ്ങളിലായിരിക്കും അവർ ചോദ്യം ചെയ്യും കുറ്റവാളികളെക്കുറിച്ച്, നിങ്ങളെ സഖറിൽ പ്രവേശിപ്പിച്ചത് എന്താണ് എന്ന്. അവർ മറുപടി പറയും, ഞങ്ങൾ നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നില്ല, ഞങ്ങൾ സാധുക്കൾക്ക് ഭക്ഷണം കൊടുത്തിരുന്നതുമില്ല, തോന്നിയവാസത്തിൽ മുഴുകിയിരുന്നവരോടൊപ്പം ഞങ്ങൾ മുഴുകിക്കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. പ്രതിഫല നടപടിയുടെ ദിവസത്തെ ഞങ്ങൾ വ്യാജമാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ മരണമാകുന്ന ആ ഉറപ്പ് ഞങ്ങൾക്ക് വന്നെത്തി. ഇനി അവർക്ക് ശുപാർശക്കാരുടെ ശുപാർശ പ്രയോജനപ്പെടുന്നതല്ല. എന്നിരിക്കെ എന്താണ് അവർക്ക് ഈ ഉത്ബോധനത്തെ വിട്ട് അവർ തിരിഞ്ഞു കളയുന്നവരായിക്കൊണ്ടിരിക്കുന്നു. വിറളിയെടുത്തോടുന്ന കാട്ടുകഴുതകളെന്നോണം ഇരിക്കുന്നു അവർ. അതേ, വല്ല സിംഹത്തിൽ നിന്നും ഓടിപ്പായുന്ന കാട്ടുകഴുതകളെപ്പോലെ. അത്രയുമല്ല, പക്ഷേ അവരിൽ നിന്നുള്ള എല്ലാ ഓരോ മനുഷ്യനും ഉദ്ദേശിക്കുന്നു നിവർത്തിക്കപ്പെട്ട ഏടുകൾ തനിക്കു നൽകപ്പെടണമെന്ന്. അത് വേണ്ട, പക്ഷേ അവർ പരലോകത്തെ ഭയപ്പെടുന്നില്ല. അത് വേണ്ട, നിശ്ചയമായും ഇതൊരു ഉത്ബോധനമത്രേ. ആകയാൽ ആർക്ക് വേണമോ അവൻ അത് ഓർമ്മിച്ചു കൊള്ളട്ടെ. അള്ളാഹു ഉദ്ദേശിക്കുന്നതായാലല്ലാതെ അവർ ഓർമ്മിക്കുന്നതല്ലതാനും. അവൻ ഭയഭക്തിക്ക് അവകാശപ്പെട്ടവനും പാപമോചനത്തിന് അവകാശപ്പെട്ടവനുമത്രേ. ഇവിടെ നരകത്തിൻ്റെ അതിഭീകരമായ ശിക്ഷയെക്കുറിച്ച് അള്ളാഹു ഇങ്ങനെ ചന്ദ്രനെയും സൂര്യനെയും രാത്രിനെയും ഒക്കെ സാക്ഷി നിർത്തിക്കൊണ്ട് സാക്ഷ്യം പറഞ്ഞുകൊണ്ട് വിവരിക്കുകയാണ്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് അള്ളാഹു ഇങ്ങനെ സത്യം ചെയ്യുക. എന്നിട്ട് വലിയ വലിയ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇവിടെ ചന്ദ്രനെയും രാത്രിയെയും ഒക്കെ കൂട്ടുപിടിച്ച് സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറഞ്ഞു തരികയാണ് നരകത്തെക്കുറിച്ച്, നരകത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച്. അങ്ങനെ വേണ്ട, ചന്ദ്രൻ തന്നെയാണ് സത്യം, രാത്രിയുമാണ് അത് പിന്നോട്ട് പോകുമ്പോൾ, പ്രഭാതമാണത് പുലർന്നു വന്നാൽ. നിശ്ചയമായും നരകം വൻ കാര്യങ്ങളിൽ ഒന്ന് തന്നെ. അപ്പോൾ രാത്രിയും പകലും പ്രഭാതവും സൂര്യനും ചന്ദ്രനും ഒക്കെ വെച്ച് സത്യം ചെയ്തുകൊണ്ട് പറയാണ് ഭയങ്കര സംഭവമായിരിക്കും നരകം എന്ന്. മനുഷ്യനൊരു താക്കീത് എന്ന നിലക്കാണ് ഇതൊക്കെ പറയുന്നത്. അതായത് നിങ്ങളിൽ നിന്ന് മുന്നോക്കം വരുവാനോ പിന്നോക്കം പോകുവാനോ ഉദ്ദേശിച്ചവർക്ക് എല്ലാ ഓരോ ദേഹവും അത് സമ്പാദിച്ചു വെച്ചതിന് പണയപ്പെട്ടതായിരിക്കും, വലതുപക്ഷക്കാരൊഴികെ. ഖുർആനിൽ വലതുപക്ഷവും ഇടതുപക്ഷവും ഇടക്കിടക്ക് പറയുന്നുണ്ട്.
അത് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്ന വലതുപക്ഷവും ഇടതുപക്ഷവും അല്ല, മറിച്ച് പരലോകത്ത് ചെല്ലുമ്പോൾ നമ്മളുടെ വിധി പുസ്തകം, നമ്മളുടെ കർമ്മങ്ങളുടെ പുസ്തകം ഇടത്തെ കയ്യിൽ തരുന്ന ആൾക്കാരാണ് ഇടതുപക്ഷക്കാർ. അവരൊക്കെ നരകത്തിലേക്കുള്ളവരാണ്. ആ പുസ്തകം വലത്തെ കയ്യിൽ തരുന്നവരുണ്ട്, അവരാണ് സ്വർഗത്തിൽ പോകാനുള്ള സദ്വൃത്തർ. അപ്പോൾ അതിനെയാണ് ഈ നല്ല ആൾക്കാർ, സ്വർഗത്തേക്ക് പോകാനുള്ള ആൾക്കാരെയാണ് വലതുപക്ഷം എന്ന് പറയുന്നത്, നരകത്തേക്ക് പോകാനുള്ളവരെയാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത്. ഖുർആനിലെ ഇടതുപക്ഷവും വലതുപക്ഷവും കണ്ടിട്ട് നിങ്ങൾ രാഷ്ട്രീയമായ ഇടതുപക്ഷവും വലതുപക്ഷമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഈ വലതുപക്ഷക്കാർ സ്വർഗത്തിലായിരിക്കും എന്ന് പറഞ്ഞു. ഇതുവരെ ഇടതുപക്ഷക്കാർ നരകത്തിൽ പോകുന്ന കാര്യമാണ് പറഞ്ഞത്. നരകത്തിലെ തീയിൻ്റെ കാര്യമൊക്കെയാണ് പറഞ്ഞത്. തൊലി കരിഞ്ഞുപോയ തൊലി വീണ്ടും വരുന്ന കാര്യമൊക്കെ ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനി സ്വർഗത്തിൽ പോകുന്ന ആൾക്കാർക്കുള്ള സൗകര്യങ്ങളാണ് പറയുന്നത്. സ്വർഗത്തിൽ പോകുന്ന ആൾക്കാരുടെ സൗകര്യങ്ങളുമല്ല ഇവിടെ പറയുന്നത്. സ്വർഗത്തിൽ പോയ ആൾക്കാർ ഈ നരകത്തിൽ കിടക്കുന്ന ആൾക്കാരുമായിട്ട് നടത്താൻ പോകുന്ന സംഭാഷണത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നോക്കുക, ഞങ്ങൾ സ്വർഗത്തിലിരിക്കുന്ന ആൾക്കാർ നരകത്തിലുള്ള ആൾക്കാരെ നേരിട്ട് കണ്ടുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. എത്ര ദൂരെ ആയാൽ പോലും നരകത്തിലേക്ക് ഇവർക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നരകത്തിലിരിക്കുന്ന ആൾക്കാരെ ഇവർ സ്വർഗത്തിലിരുന്നു കൊണ്ട് ചീത്ത പറയുകയും കളിയാക്കുകയും അവരുമായിട്ട് അവർ നരകത്തിൽ പോകാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചറിയുകയൊക്കെ ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ സക്കറിൽ പ്രവേശിപ്പിച്ചത് എന്താണ് എന്ന് കുറ്റവാളികളോട് ചോദ്യം ചെയ്യും. ആര്? ഈ വലതുപക്ഷക്കാർ. സ്വർഗത്തിലെത്തിയ വലതുപക്ഷക്കാർ സ്വർഗത്തിലിരുന്നു കൊണ്ട് നരകത്തിൽ കിടക്കുന്ന ഇടതുപക്ഷക്കാരെ ചോദ്യം ചെയ്യുമെന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ എങ്ങനെയാണ് ഈ നരകത്തിലെത്തിയത് എന്ന് അവരോട് ചോദിക്കും. അപ്പോൾ അതിൻ്റെ കാരണം അവർ പറയാണ്. അവർ മറുപടി പറയും, ഞങ്ങൾ നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നില്ല. അപ്പോൾ നരകത്തിൽ പോകാനുള്ള കാരണം എന്താണ്? നിസ്കരിക്കുന്നവരായിരുന്നില്ല. ഞങ്ങൾ സാധുക്കൾക്ക് ഭക്ഷണം കൊടുത്തിരുന്നില്ല. ഞങ്ങൾ പാവപ്പെട്ടവർക്കൊന്നും ഭക്ഷണം കൊടുത്തിരുന്നില്ല, അതുകൊണ്ടാണ് നരകത്തിൽ പോയത്. മുഴുകിയിരുന്നവരോടൊപ്പം ഞങ്ങൾ മുഴുകിക്കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. അവിടെ ബ്രാക്കറ്റിൽ തോന്നിയവാസത്തിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തെറ്റുകളിൽ മുഴുകിയിരിക്കുന്നവരുടെ കൂടെയായിരുന്നു ഞങ്ങൾ, അതുകൊണ്ട് ഞങ്ങൾ നരകത്തിലെത്തി. സാധുക്കൾക്ക് ഭക്ഷണമൊന്നും കൊടുത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ നരകത്തിലെത്തി. പ്രധാനമായിട്ടും ഞങ്ങൾ നിസ്കരിച്ചിരുന്നില്ല, അതുകൊണ്ട് നരകത്തിലെത്തി. പ്രതിഫല നടപടിയുടെ ദിവസത്തെ ഞങ്ങൾ വ്യാജമാക്കുകയും ചെയ്തിരുന്നു. ഞങ്ങൾ ഇങ്ങനെയുള്ള വിചാരണയും നരകവും സ്വർഗമൊന്നും ഉണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ വിശ്വസിച്ചിരുന്നില്ല. ഞങ്ങൾ അതിനെയൊക്കെ വ്യാജമാക്കി തള്ളിക്കളഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഗതികേട് വന്നത്. അങ്ങനെ ഉറപ്പ് ഞങ്ങൾക്ക് വന്നെത്തി. ആ മരണമാകുന്ന ഉറപ്പ് അങ്ങനെയാണ് ഞങ്ങൾക്ക് വന്നെത്തിയത് എന്നൊക്കെ ആരാണ് പറയുന്നത്? ഇടതുപക്ഷക്കാർ നരകത്തിലിരുന്നുകൊണ്ട് വലതുപക്ഷക്കാരോട് അവരുടെ ചോദ്യത്തിന് മറുപടിയായി പറയുന്നു എന്നാണ് ഇവിടെ പറയുന്നത്.
അപ്പം നരകത്തിലിരിക്കുന്നവർ സ്വർഗത്തിലുള്ളവരെയും കാണുന്നു, സ്വർഗത്തിലിരിക്കുന്നവർ നരകത്തിലുള്ളവരായിട്ട് വർത്തമാനം പറയുന്നു എന്നാണ് ഇവിടെ ഖുർആൻ നമ്മളോട് പറയുന്നത്. പിന്നെ ശുപാർശക്കാരുടെ കാര്യം പറയുന്നത്, ശുപാർശയൊന്നും അവിടെ ഏശാൻ പോകുന്നില്ല, എന്നിട്ടും ഇങ്ങനെ ശുപാർശക്കാരൊന്നും അവിടെ ഏശാൻ പോകുന്നില്ല, എന്നിട്ടും നിങ്ങൾ ഉത്ബോധനത്തെ വിട്ട് തിരിഞ്ഞു കളയുന്നവരായിരിക്കുന്നു. ഏതുപോലെ? പിന്നെ പൂരത്തെറിയാണ് പറയുന്നത്, വിറളിയെടുത്തോടുന്ന കാട്ടുകഴുതകളെ പോലെ. വല്ല സിംഹത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് വിറളിയെടുത്ത് പായുന്ന കാട്ടിലെ കഴുതകളെ പോലെ നിങ്ങൾ ആയിത്തീർന്നിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ഖുറൈശികൾ, അവിടെയുള്ള മുശ്രിക്കുകൾ മുഹമ്മദിൻ്റെ ഈ വാദങ്ങളൊന്നും അംഗീകരിക്കാതെ തെളിവ് ചോദിക്കുകയും അദ്ദേഹത്തിൻ്റെ ഈ ഉടായിപ്പുകളെയൊക്കെ തള്ളിക്കളയുകയും ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ മുഹമ്മദിൻ്റെ മനസ്സിലുണ്ടായ കലിപ്പ് കാരണം ആദ്യം തന്തയ്ക്ക് വിളിച്ചു, പിന്നെ മറ്റുള്ള അമ്മാലത്തലത്തബ് എന്നൊക്കെ പറഞ്ഞ് വേറെ തെറി വിളിച്ച കാര്യങ്ങൾ വരുന്നുണ്ട്. അത് അടുത്ത അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യും. ഇങ്ങനെ ഈ തന്തക്ക് പറക്കാത്തവൻ എന്ന് വരെ തെറി വിളിച്ച അതേ വികാരത്തോടു കൂടി ഇവിടെ വിരളി പിടിച്ച കഴുതകൾ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഈ ഖുറൈശികളെ തെറി വിളിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. നോക്കുക, നിങ്ങൾ ഒരു ദൈവത്തിൻ്റെ വേദഗ്രന്ഥം ആദ്യമായിട്ട് ഒരു ജനതയുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ള ചില വാക്യങ്ങളും അധ്യായങ്ങളുമാണ് നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നിലവാരമാണ് ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ വിശ്വസിക്കാതിരുന്നതിന് പിന്നെ ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇങ്ങനെയൊക്കെയാണോ ഒരു ദൈവം മനുഷ്യർക്ക്, സ്വന്തം സൃഷ്ടികളായ മനുഷ്യർക്ക് സ്വന്തം അസ്തിത്വവും സ്വന്തം ആവശ്യങ്ങളും അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു വേദഗ്രന്ഥം കൊടുത്തയക്കുമ്പോൾ ഇങ്ങനെ തന്തയ്ക്ക് വിളിക്കലും കഴുതേന്ന് വിളിക്കലും വിരളി പിടിച്ചെന്ന കഴുതേന്ന് വിളിക്കലും വാലിന് തീ പിടിച്ചവരെന്നൊക്കെ വിളിച്ചിട്ട് ചീത്ത വിളിക്കലും നരകം പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തലും സ്വർഗം പറഞ്ഞുകൊണ്ട് പ്രലോഭിപ്പിക്കലും സ്വർഗത്തിലും നരകത്തിലുള്ളവർ തമ്മിലുള്ള സംഭാഷണം പറഞ്ഞു കൊടുത്തിട്ട് പേടിപ്പിക്കലും ഒക്കെയാണോ ഒരു ദൈവത്തിന് തൻ്റെ അസ്തിത്വം ബോധ്യപ്പെടുത്താനുള്ള സുതാര്യമായ മാർഗം? സാമാന്യ യുക്തിയുള്ള ആളുകൾക്ക് ചിന്തിക്കാൻ ഖുർആനിൽ ആദ്യം ഇറങ്ങി എന്ന് പറയുന്ന ഈ അധ്യായങ്ങൾ തന്നെ ധാരാളം മതി എന്നാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്.